ഓരോരാളും ടെൻഷൻ അല്ലാണ്ട് പറയൂല. എന്തുണ്ട് ഉസ്താദേ? ആ നീട്ടി വിളിക്കുമ്പോ എന്നെ പറയും, ഒന്നിക്ക് ജോലിയില്ല, അല്ലെങ്കിൽ മറ്റേത് എന്തെങ്കിലും ഒരു പ്രശ്നം പറയാനായിരിക്കും. ലോക്ക്ഡൌണിൽ ഓരൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഇമോജി മൂഡ് ഓഫ് എന്ന് പറഞ്ഞിട്ട് ഇമോജി ഇട്ടിട്ടുണ്ടാവും. ഇതാ നമ്മളൊരു പ്രശ്നം. എന്തിനാ കൂട്ടർ, നമുക്ക് അള്ളില്ലേ? ലോക അടക്കി ഭരിക്കുന്ന റബ്ബില്ലേ? ആ അള്ളാഹിനെ കുറിച്ചുള്ള ഈമാൻ കൂടണോ? ഹദ്ദാദ് റാത്തീബ് ചൊല്ലൂ, മഹ്ളറത്തുൽ ബദ്രിയക്ക് പങ്കെടുക്കൂ. നിസ്കാര ശേഷമുള്ള ഔറാദ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ എന്തോ ഒരു സ്നേഹമായിരിക്കും, അള്ളാഹിനോട് ഇഷ്ടം കൂടും. ബദരീങ്ങളെല്ലാം കണ്ടിട്ടില്ലേ? ബദരീങ്ങൾ ഏറ്റവും സൂപ്പറായിട്ട് ഉറങ്ങിയത് ബദർ യുദ്ധത്തിന്റെ തലേന്നാണ്. എന്തുകൊണ്ട്? നാളെ പരീക്ഷയാണെങ്കിൽ നമ്മ ഉറങ്ങോ? ഇല്ലല്ല. ബദർ യുദ്ധത്തിന്റെ ഇടക്ക് വരെ സ്വഹാബത്തിന് ഉറക്കം വന്നു എന്നാ. കാരണം അല്ലുണ്ടല്ലോ, എന്തിനാ നമുക്ക് ഉറങ്ങുന്നതിന്? ഓർക്ക് പേടിയില്ല, ഓർക്ക് ടെൻഷൻ ഇല്ല. എന്തുകൊണ്ട്? അള്ളാന്റെ പൊരുത്തം അവർക്ക് കിട്ടി. ഹജ്ജിന് പോകുമ്പോൾ ഭാര്യ ഗർഭിണിയാണ്. അള്ളാഹിനോട് പറഞ്ഞു, എന്റെ ഭാര്യന്റെ വയറ്റിലുള്ള കുട്ടിനെ നിന്നെ ഏൽപ്പിച്ച റബ്ബേ. പോയി തിരിച്ചു വരുമ്പോ ഭാര്യ മരണപ്പെട്ടു. ഖബറടക്കം ജസ്റ്റ് ഫിനിഷ്ഡ് now. അവിടെ ഒന്ന് പോയിട്ട് വീട്ടിൽ കയറാന്ന് വിചാരിച്ചിട്ട് ഒരു വീട്ടിൽ പോകുന്നതിന് മുമ്പ് ഭാര്യ എന്റെ ഖബർ സിയാറത്തിന് പോയപ്പോ ഇങ്ങനെ ഒരു പുക വന്ന മാതിരി. ഖബർ മാന്തി നോക്കുമ്പോക്ക് അനക്കം, നോക്കുമ്പോഴേക്ക് കുട്ടിക്ക് ജീവനുണ്ട്. അശരീരി വന്നു, ഭാര്യന്റെ വയറ്റിലെ കുട്ടിനല്ലേ ഏൽപ്പിച്ചത്? ഓക്കെ നോക്കിന്, ഭാര്യനും കൂടി ഏൽപ്പിച്ചിട്ട് നോക്കാമായിരുന്നു. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇത് ചില്ലറ കളിയല്ല, ശറഹി ഇലാഹില ഉള്ളത്. ഇബ്നു ഹജറങ്ങളെ രേഖപ്പെടുത്തുന്നു, വേറെ എഡിറ്റൊന്നുമില്ല. ചരിത്ര പറയണത്, കിതാബ് പറയണത്. ഇത് വേണം നമുക്ക് ഈ ഈമാനിലേക്ക് എത്തണ്ടേ? ഇത് എപ്പം ടെൻഷൻ തന്നെ, എപ്പം ടെൻഷൻ. പെണ്ണുങ്ങളോ എന്താന്നറിയില്ല, ഖുർആൻ ഓതുമ്പോ ഉറക്കം വരുന്നേ, ദലാൽ ഖൈറാത്തിൽ എടുക്കുമ്പോ ഇങ്ങനെ പറയും. ടോറിന്റെ പറയലെന്താ പറയാ, എന്തോ കണ്ണേറാറ്റ മൂക്കേറാത് കണ്ണേറ്. ഇജ്തിഹാദ് ഇസ്തിൻബാത്തല്ല ഓറന്നെ. പിന്നെ ബാക്കിയുള്ളവരെല്ലാം എന്തിനാ ഓരന്നെ ഇജ്തിഹാദ് ഇസ്തിൻബാത്തു. കണ്ണേറാ, എന്ത് കണ്ണേറ്? കൃത്യമായിട്ട് ഔറാദുകൾ കൊണ്ട് നടക്കണം, അത് മതി. എങ്കിൽ ദിക്ർ ചൊല്ലിയിട്ട് നമുക്ക് മരിക്കാൻ പറ്റും. അതാതല്ലേ ഡെയിലി നിങ്ങളൊന്ന് പറഞ്ഞു ഇൻഷാ അല്ലാ. ഇൻഷാ കഴിഞ്ഞിട്ട് ആരെയാ പറഞ്ഞ? അള്ളാഹ്. ഇനി ആരും അതിന്റെ മേലെ പറയാനില്ല, ചൊല്ലിയിരിക്കണം. അഹ്ദൽ തങ്ങളുടെ പരിസരത്ത് നിന്ന് എടുക്കണ ഏറ്റവും വലിയ തീരുമാനം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ നേട്ടം അന്നഹു യസീദു ഫിൽ ഹിർസി അല ത്വആത്ത്. ഇബാദത്ത് ചെയ്യാൻ വലിയ ഉന്മേഷമാണ്, ഇബാദത്ത് ചെയ്യാൻ വല്ലാത്ത ആനന്ദമാണ്. ദിക്ർ പതിവാക്കുന്നവർക്ക് ഇബാദത്തിനോട് ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും, മടുപ്പുണ്ടാവില്ല. അതാണ് ഈ ദിക്റിന്റെ ഒരു പ്രത്യേകത. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം അതാണല്ലോ. ഒരാളുടെ ഹൃദയം മരിച്ചു പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്യാം സ്കാനർ വെച്ചിട്ടുണ്ട്. റൂഹുൽ ബയാന വെക്കണത്. മറ്റു പല സൂഫി ഗ്രന്ഥങ്ങളിലുണ്ട്. മൂന്ന് അടയാളങ്ങളാ പറയണത് ഒരാളുടെ ഹൃദയം മരിച്ചു പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ. ഒന്ന്, അല്ലാ യജിദ ലിത്വാഅത്തി സമറ, ഇബാദത്ത് ചെയ്യാൻ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇബാദത്ത് ചെയ്യാൻ അവർക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഉദാഹരണം, ഇന്ന് ഈ വയലെല്ലാം കേട്ടിട്ട് ഒരാൾക്ക് തെരിപ്പായി വിചാരിച്ചു, ഒരു സമയം പിടിച്ച ഒരു പ്രതീതി, ശരിയാണല്ലേ ഉസ്താദിൽ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് എന്നിട്ട് മുപ്പര് വീട്ടിലെത്തി, ഒരു 11:30 വീട്ടിലെത്തി വൈഫിനോട് മക്കളോട് പറഞ്ഞു, അനങ്ങാണ്ട് എന്നാ വെറും ദുനിയാവിൽ കെട്ടി മറിഞ്ഞാലും ഒന്നും കാര്യമില്ല എന്ന് ഉസ്താദ് എന്ന് പറഞ്ഞേ, കുറച്ച് ഖുർആൻ ഓതിട്ട് ഒരു ജുസെങ്കിലും ഓതട്ടെ എന്ന് വിചാരിച്ചിട്ട് 11:30 ഖുർആൻ എടുത്ത് ഒരു 12:10 12:05 ആകുമ്പോൾ ഒരു ജുസ് ഓതി തീർക്കാൻ പറ്റും. ഒരു 3 പേജ് ഓതുമ്പോ തന്നെ കണ്ണിൽ വെള്ളം നിറയും. വജിലത്ത് ഖുലൂബ്, അള്ളാഹിനെ പേടിച്ചിട്ടല്ല, ഉറക്കം വന്നിട്ട് 3 പേജ് മതി. അതേ 11:30 നാളെ യൂട്യൂബോ വാട്സാപ്പായിട്ട് എടുത്ത് നോക്കിയേ, ലാസ്റ്റ് സീൻ ടുഡേ 1:33 കാണുന്നുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്താ ഈ രോഗത്തിന്റെ പേര്? മൗത്തുൽ ഖൽബ്, ഖസാവത്തുൽ ഖൽബ്, ഹൃദയം മരിച്ചുപോയി. ഇബാദത്തിന് ടേസ്റ്റ് ഉണ്ടാവൂല, ഇബാദത്തിന് ടേസ്റ്റ് ഉണ്ടാവൂല. എന്താ മോനെ, എനിക്കൊന്ന് പള്ളിയിൽ നേരത്തെ സുബീക്ക് ജമാഅത്തിന് വന്നൂടെ? ഉസ്താദ് ക്ലാസ്സിലും കേൾക്കുമ്പോ വരണം തന്നെ ഉണ്ട് കേട്ടോ. എന്നിട്ടോ എന്ത് പറയും ഉസ്താദ്, ഒന്ന് കുറച്ചിങ്ങോട്ടേക്ക് ഉസ്താദോട് ഒറ്റയ്ക്ക് പറഞ്ഞൊന്ന് പ്രശ്നം. ആ വാ, എന്താ ഒറ്റയ്ക്ക് വിളിച്ചിട്ട് പറയുന്ന സംഗതി വല്ല വേറെന്തോ ഐൻസ്റ്റീന്റെ കണ്ടുപിടുത്തൊന്നും അല്ല പറയണത്. എന്താ പറയുന്നറിയാ? എന്റെ സംഭവം എന്ന് പറഞ്ഞ ഉസ്താദെ, എന്റെ ഉറക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഉറക്കം. അതെന്തേ അലാറം വെച്ചൂടെ? അലാറം ബോംബ് പൊട്ടിയവരെണീക്കൂല. എന്ത് ബോംബ് പൊട്ടിയവരെണീക്കൂല? യെസ്, പാവം, നമുക്ക് തന്നെ ഒരു ഖേദം തോന്നില്ല. ഓനോട് ഓന്റെ ചെങ്കുണ്ടല്ലോ, ചെങ്ക് ബ്രോ, HBD, ഓന്റെ ചെങ്ക് ബ്രോ പറഞ്ഞു, നാളെയാണ് എന്റെ പെങ്ങളെ ഭർത്താവ് വരുന്നത്, കണ്ണൂർ എയർപോർട്ടിലേക്കാണ്, ഇത്ര മണിക്കാണ്, നമുക്കവിടെ ഒരു 5:30 എത്തണം, ഇവിടുന്ന് ഒരു 3:30 വിടണം, നീ ഒരു 3 മണിക്ക് ഒരു ഓക്കെ അല്ലേ വരുമല്ലോ. ജസ്റ്റ് മിസ് അടിച്ചാ മതി. എന്ത് മതി? മിസ് അടിച്ചാ മതി. അലാറം, ന്യൂക്ലിയർ ആറ്റം ബോംബ് ഒന്നും വേണ്ട. എവിടെ പോയി മോനെ ഉറക്ക്, എവിടെ പോയി? ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ ഇബാദത്തിനോടൊന്നും ഒരു താല്പര്യം ഇല്ല കൂട്ടരെ. നമ്മൾ എന്തിനാ ജീവിക്കണത്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാളുടെ ഹൃദയം ശുദ്ധിയായിട്ടുണ്ടെങ്കിൽ ഖുർആൻ ഓതിയാൽ മടുപ്പ് വരൂല. നമ്മൾ ഓതുമ്പോ തന്നെ പേജ് മറിച്ചോക്കലാണ്. ഇതെന്താ അൽകഹ്ഫ് തീരാത്ത? ഇതെന്ത് ബദരീങ്ങളെ ചൊല്ലുമ്പോ ഇത് 313 പോരാൻ തോന്നുന്നു. നമുക്ക് തന്നെ ഇബാദത്തിനോട് ടേസ്റ്റ് ഇല്ലാതാവുന്നു. അല്ലാ അല്ലാ, നമ്മുടെ ഖൽബ് നീ ശുദ്ധിയാക്കണേ റഹ്മാനേ. ഇസ്തഇദ്ദൂ ലിൽ മൗതി ഖബല നുസൂലിൽ മൗത്ത്. മരണത്തിന് തയ്യാറാവേണ്ടവരാണ് നമ്മൾ. മഹാന്മാരുടെ ജീവിതത്തെക്കുറിച്ച് കിതാബുകളിൽ ഇബ്നു ഖുദാമ തങ്ങൾ പറയാണ്, മഹാന്മാരെ പലരും രേഖപ്പെടുത്തുകയാണ്. അവരും വീട്ടിന്റെ മുറ്റത്തൊരു ഖബർ കുഴിച്ചു വെക്കുന്നു.
ഇബാദത്തിന് മടി തോന്നിയാൽ ആ ഖബറിന്റെ ഉള്ളിലിറങ്ങിയിട്ട് സ്വന്തം ശരീരത്തോട് പറയുകയാണ്, എടാ ഈ ഖബർ പോലോത്തൊരു ലോകത്തേക്ക് നിനക്കെത്താനുണ്ട്, അന്ന് നിനക്കൊന്നും ഇബാദത്ത് ചെയ്യാൻ പറ്റൂല. എന്നിട്ട് ആ സടകുടൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് ചെന്ന് ഇബാദത്തുകൾ എമ്പാടും ചെയ്യുന്നു. അതാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഗദൻ ഗദൻ നാളെ ജസാഉൻ, പ്രതിഫലത്തിന്റെ ലോകമാണ്, അവിടെ ഒന്നും അമല് ചെയ്യാൻ പറ്റൂല. അൽയൗമ അമലുൻ വഗദൻ ജസാഉൻ, ഇന്ന് പണിയെടുക്കേണ്ട ലോകം നാളെ പ്രതിഫലത്തിന്റെ ലോകമാണ്. ഇബാദത്ത് ചെയ്യണം. അത് ഒറ്റയടിക്ക് ഒരു വാഴ കേട്ടാ കിട്ടണ അല്ലാന്നാ പറയണത്. പിന്നെ പതിവായി ചൊല്ലേണ്ട ഔറാദുകൾ രാവിലെ വൈകുന്നേരം നിസ്കാര ശേഷം അങ്ങനെയൊക്കെ ചൊല്ലേണ്ട ഔറാദുകൾ കൃത്യമായി കൊണ്ടു നടന്നാൽ ഇബാദത്തിനോട് ടേസ്റ്റ് ഉണ്ടാകും. വസ്സാലിസു, മൂന്നാമത്തെ നേട്ടം, അന്ന ഫീഹി ഇർസം മിനശ് ശൈത്വാൻ, പിശാചിൽ നിന്നുള്ള കാവലുണ്ടാകും. അയാളാണല്ലോ അഖില ലോക പ്രതിപക്ഷ നേതാവ്, അയാൾനാണല്ലോ രക്ഷപ്പെടേണ്ടത്. ഇബിലീസിന്റെ അടുത്തുനിന്ന് രക്ഷപ്പെടണമെങ്കിൽ പെരുത്ത് പണിയുണ്ട്. കാരണം ഇബിലീസ് എല്ലാരെയും എല്ലാ മോഡലിലും അല്ല പറ്റിക്കല്. ഓരോ ഡോസ് ഇട്ടോക്കും. ഫസ്റ്റ് ഡോസ് നടക്കണില്ല, സെക്കൻഡ് ഡോസ് നടക്കണില്ല, തേർഡ് ഡോസ് നടക്കുന്നില്ല, RT-PCR എന്തെല്ലാം ഇടാൻ നോക്കി അതെല്ലാം ഇട്ടോക്കും, എല്ലാം ഇടും. ആലിമീങ്ങളെ പറ്റിക്കണ പോലെ അല്ല അവാമിനെ, സാധാരണക്കാരെ പറ്റിക്കുക. നല്ല പർദ്ദയിട്ട് കിടക്കുന്ന പെണ്ണിനെ പറ്റിക്കണ പോലെയല്ല ചുരിദാറിട്ട പെണ്ണിനെ പറ്റിക്കുക. പ്രേമത്തിലൊക്കെ പെട്ട കുട്ടിനോട് നീ എന്തുവാടാ, നീ നല്ല ചെക്കനല്ലേ, നീ എന്തിനാ പെണ്ണിന്റെ വെക്കിൽ നടക്കണത്? ഉസ്താദ് ഓൾ അധികം എനിക്ക് സ്വലാത്തല്ല മെസ്സേജ് അയക്കലുണ്ട്. യാ റബ്ബേ, മൂത്രം കൊണ്ട് പാത്രം കഴുകുകയാണ്. ആധുനിക പ്രേമം അങ്ങനെയാ. പുതിയ എപ്പിസോഡ് 19 അങ്ങനെയാ. റൗലന്റെ പിക്ചറാ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്, ബുർദന്റെ അർത്ഥങ്ങളാ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് പിശാചിന്റെ പുതിയ പുതിയ ചതിപ്രയോഗങ്ങൾ. ജീലാനി തങ്ങളെ പറ്റിക്കാൻ വന്നത് ഖുതുബിന്റെ മോഡലാ. മഹാന്മാരെ പറ്റിക്കാൻ വന്നത് ആലിമീങ്ങളുടെ മോഡലിലാണ്. ഇനി ഒരു നിലക്കും മൂപ്പരെ തെറ്റയിപ്പിക്കാൻ കഴിയില്ലാന്ന് കണ്ടാൽ ഇബ്ലീസ് എന്താ ചെയ്യാന്നറിയാം? ഇബ്ലീസ് അടുത്ത സമയം വെറുതെ കളയാൻ എന്തെങ്കിലും ഒരു സാധനം തരും, വെറുതെ കളയാൻ. മൂത്ത മോനെ ഉപ്പാനോട് ഫോൺ വിളിച്ചിട്ട് പറയാ, എന്റെ ഒരു ചെങ്ക് വരുന്നുണ്ട്, ഉപ്പാക്ക് ഒരു സാധനം കൊടുത്തയച്ചിട്ടുണ്ട്. വയസ്സായ ഉപ്പാക്ക്, വയസ്സ് ഉപ്പാക്ക് 70. എന്താണ് അത്? സർപ്രൈസ് ആണ്. ദലാൽ ഖൈറാത്തിന്റെ പുതിയ ഏടല്ല, J6ന്റെ ഫോണാണ്. ഉപ്പാന്റെ സമയം കളയാൻ കേട്ടാ. എന്നിട്ട് കുറെ പീഡന കഥ, 19-കാരിയെ 15-കാരി പീഡിപ്പിച്ചു. മരിക്കേണ്ട നാളെയും മറ്റന്നാളും. നമ്മുടെ ഇന്നലകളിൽ കഴിഞ്ഞ മഹാന്മാര് വഫാത്താകുന്ന അന്ന് വൈകുന്നേരം മുത്താല ചെയ്ത കിതാബ് ഏതാണെന്നറിയാം? അവ്വലു ലൈലത്തിൻ ഫിൽ ഖബർ, ഖബറിലെ ആദ്യ രാത്രിയാണ്. ഓര് പോയി കിടക്കേണ്ട റൂമിനെ കുറിച്ചിട്ടാ ഓര് നോക്കണത്. ആ ഓക്കെ ആണല്ലോ, കട്ടില ഓക്കെ, ഹോർലിൻ ഓക്കെ, ലൈറ്റ് ഓക്കെ, ചുരിദാർ ഓക്കെ, ആയി സെറ്റാണ് ഓര്. അന്നേരം നമ്മൾ ഈ ഫോണിൽ കളിക്കണത്, യൂട്യൂബിൽ നിരങ്ങി അമരുന്നത്. പ്രായമുള്ളവർ എന്നോട് പൊറുക്കണം, കാലം തീർക്കേണ്ടവരല്ല നമ്മൾ, ഒരിക്കലും തീർക്കേണ്ടവരല്ല. ഇബ്ലീസ് എല്ലാ മോഡലും പറ്റിക്കും. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ഇബ്ലീസ് എങ്ങനെയാ വന്നേന്നറിയോ? ബുർദന്റെ ശർഹ് അസീദത്തു ശുഹദ ഫീ ശർഹി ഖസീദത്തുൽ ബുർദയിൽ ഖർബൂത്തി ഇമാം രേഖപ്പെടുത്തുന്നു. മുആവിയ റളിയല്ലാഹു അൻഹു ഒരിക്കൽ സുബി ബാങ്ക് കൊടുത്തിട്ട് ഉറങ്ങിപ്പോയി. മുആവിയ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ഇബ്ലീസ് വന്നിട്ട്, മുആവിയ മുആവിയ എഴുന്നേൽക്ക്. അപ്പൊ മുആവിയ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നീ ഇബ്ലീസ് അല്ലേ? അതെ. നീ എങ്ങനെയാ പിന്നെ എന്നെ ജമാഅത്തിനെ എഴുന്നേൽപ്പിക്കണത്? എന്റെ ജമാഅത്ത് നഷ്ടപ്പെടാനല്ലേ നീ ആഗ്രഹിക്കേണ്ടത്? അതെ. പിന്നെന്തിനാ എഴുന്നേൽപ്പിച്ചത്? അതെ, അത് സംബന്ധിച്ച് ഞാൻ തുറന്ന് പറയാം. നിങ്ങൾക്ക് പണ്ടൊരു ദിവസം സുബീന്റെ ജമാഅത്ത് റസൂലുള്ളാഹിന്റെ കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തൊക്കെയുള്ള ജമാഅത്ത് നഷ്ടപ്പെട്ടിരുന്നു. ആ നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിട്ട് നിങ്ങൾ കുറെ ഒറ്റയ്ക്ക് നിസ്കരിച്ചു, പൊട്ടി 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 കരഞ്ഞപ്പോൾ നിങ്ങൾ ആ കരച്ചിൽ കണ്ടിട്ട് അള്ളാഹു ആയിരക്കണക്കിന് ജമാഅത്തിന്റെ നിസ്കാരത്തിന്റെ കൂലി തന്നെ. അതേപോലെ ആ തിന്ന് കരഞ്ഞ് ഞങ്ങൾക്ക് കയ്യൂല പണി. ആ 27-ാം തീയതി 21 പേ പോയിട്ട് നിസ്കരിച്ചിട്ട് പോകാം. ഇതാണ് മിസ്റ്റർ അഖില ലോക നേതാവ് കേട്ടാ. ഇവർ നമ്മൾ തോൽപ്പിക്കണമെങ്കിൽ പെരുത്ത് പണിയുണ്ട്. മൂപ്പര് 1 ലക്ഷത്തിലധികം നബിമാരെ കാലത്ത് ഓറുണ്ട്. ഓർക്കറിയാം ഓരോരാളെങ്ങനെ പറ്റിക്കണമെന്ന്. ഗീബത്ത് പറയുമ്പോ തേൻ ഒഴിച്ചു കൊടുക്കുന്ന ചുണ്ടില്. ഗീബത്ത് പറയുന്ന ആൾ കണ്ടിട്ടില്ല ഇടക്കിടക്ക്? കണ്ടില്ലേ? പറയണം, ഇതെല്ലാം പറയാണ്ട് കഴിയോന്നല്ല പറയല്. ഇതിനാണോ നമ്മളെ മീറ്റിംഗ്? അല്ല, ഇതിനല്ല. ഇബ്ലീസിൽ നിന്ന് നമുക്ക് കാവലുണ്ടാവണം. മുത്തഅല്ലിമീങ്ങളെ മഖായിദു ശൈത്വാൻ എന്നൊരു ഗ്രന്ഥമുണ്ട്, ഒന്ന് മുത്താല ചെയ്യൂ. അൽ മജാലിസുൽ വഅളിയ ശംസുദ്ദീൻ സഫീരി തങ്ങളുടെ ഗ്രന്ഥം ഒന്ന് മുത്താല ചെയ്യൂ. നമുക്ക് പഠിക്കാൻ ഏറെയുണ്ട്. ആ ഇബ്ലീസിൽ നിന്നുള്ള കാവലുണ്ടാവണമെങ്കിൽ ഹദ്ദാദ് അതുപോലുള്ള ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ വേണം. ഞാൻ ദീർഘിപ്പിക്കുകയല്ല. വറാബിഉ, നാലാമത്തത് അന്ന ഫീഹി ദിക്റിലുണ്ട് റിഖത്തുൽ ഖൽബ്. ഖൽബ് സോഫ്റ്റ് ആവും, കസാവത്തുൽ ഖൽബ് ഉണ്ടാവില്ല. നല്ല ഖൽബായിരിക്കും, ലയ്യനായ ഖൽബായിരിക്കും. സൽസ്വഭാവം അവർക്ക് അല്ലാഹു കൊടുക്കും. ഫബിമ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും എന്ന് പറഞ്ഞതുപോലെ നല്ല ഖൽബിന്റെ ഉടമകളാവും. ദിക്ർ ധാരാളമായി ചൊല്ലുമ്പോൾ അവരുടെ സ്വഭാവം അല്ലാഹു നന്നാക്കും. അഞ്ചാമത്തത്, അതാണ് ഏറ്റവും പ്രധാനം, അയ്യംനഹു മിനൽ മആസി, തെറ്റില്ലാത്ത ജീവിതം അല്ലാഹു സമ്മാനമായി നൽകും. അല്ലാഹുവേ നീ നൽകണം റഹ്മാനെ. എല്ലാ നല്ല മജ്ലിസിനും നമ്മൾ ദ്വാരുന്നു എന്നല്ലാതെ നമുക്കത് കിട്ടണില്ല. തെറ്റില്ലാത്തൊരു ജീവിതം അതല്ലേ നമുക്ക് നേടിയെടുക്കേണ്ടത്. ഖാളി അബൂ ഷുജാ റളിയല്ലാഹു അൻഹു 160 വയസ്സ് വരെ ജീവിച്ച ഒരു ഫഖീഹാണ്, ഫിഖ്ഹിന്റെ പണ്ഡിതനാണ്. ആ മഹാന് ഒരു അവയവം പോലും ഒരു പ്രശ്നമില്ല, കാഴ്ചക്കോ കേൾവിക്കോ ഒരു പ്രശ്നമില്ലായിരുന്നു. ആ മഹാനോട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ ഇത്രയും നല്ല ആരോഗ്യം കിട്ടിയത്? അതിന് മഹാന്റെ മറുപടി, ഞാൻ പ്രായപൂർത്തിയായതിനു ശേഷം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നതാണ്. കണ്ടോ, അള്ളാഹുവിലായി ജീവിക്കുമ്പോ അള്ളാഹു അതിനുള്ള തൗഫീക്ക് മുന്നിൽ വെച്ച് തരും. ഖാളി അബൂ ത്വയ്യിബ് തങ്ങളുടെ ചരിത്രത്തിലും ഇതേ ആശയം കാണാം. 100 വയസ്സ് പിന്നിട്ടിട്ട് കപ്പലിൽ നിന്ന് കരയിലേക്ക് ചാടുമ്പോൾ ഫഊതിബ അലാ ദാലിക്, ഹാഫിള് ഇബ്നു കസീറിന്റെ അൽ ബിദായത്തു വന്നിഹായയിൽ കാണാം. അതിന്റെ മേൽ ആക്ഷേപിച്ചു, നിങ്ങളെന്താ ഈ 100-ാം വയസ്സിൽ ഇങ്ങനെ ചാടുന്നത്? ജമ്പിങ് ആണോ? നിങ്ങളെന്താ ചെറുപ്പക്കാരനാണോ? എനിക്കൊന്നും ആവില്ല. എന്തേ കാരണം? പ്രായപൂർത്തിയായ കാലം മുതൽ ഞാൻ ഒരു തെറ്റും അള്ളാഹിനോട് ചെയ്തിട്ടില്ല. അങ്ങനെ തെറ്റില്ലാത്ത ജീവിതം നമുക്ക് കിട്ടണം. ഞാൻ എന്റെ ഹബീബായ തങ്ങളെ കണ്ടതിന് ശേഷം എന്റെ കണ്ണുകൊണ്ട് ഒരു തെറ്റും കണ്ടിട്ടില്ലെന്ന് സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. എന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈ ടച്ച് ചെയ്തതിന് ശേഷം, അവിടുത്തെ കൈ മുസാഫഹത്ത് ചെയ്തതിന് ശേഷം എന്റെ കൈ കൊണ്ട് എന്റെ സ്വന്തം ഗുഹ്യ ഭാഗം തന്നെ തൊട്ടിട്ടില്ലെന്ന് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഇങ്ങനെ ഒരുപാട് മഹാന്മാരുടെ ചരിത്രം കാണാം. ഇന്നത് മുതൽ ഞാനത് ചെയ്തിട്ടില്ല, ഇന്നത് മുതൽ ഞാനത് കണ്ടിട്ടില്ല. ഈ വയലിന്റെ മജ്ലിസ് മുതൽ നമുക്കൊന്ന് നന്നായിക്കൂടെ? നന്നാവണം. അതിന് ദിക്ർ മുറുകെ പിടിക്കണം. ഹദ്ദാദ് നമ്മുടെ ജീവന്റെ ജീവനാവണം. ആശയങ്ങൾ മുഴുവനും തംബീഹുൽ ഗാഫിലീൻ എന്ന ഗ്രന്ഥത്തിൽ കാണാം. കൂടുതൽ വിശദീകരിക്കല്ല. ആശയത്തിൽ പറഞ്ഞ മൂന്നാമത്തെ കൂടി പറഞ്ഞു നിർത്തുകയാണ്. ദുനിയാവും ആഖിറും രക്ഷപ്പെടാൻ ഒന്നാമത്തത് ഖൽബൻ ശാകിറൻ, രണ്ട് വലിസാനൻ ദാകിറൻ, മൂന്നാമത്തത് വജസദൻ സാബിറ. ക്ഷമിക്കുന്ന ശരീരം വേണം. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ വന്നു. അവിടുന്ന് പൊറുതികേട് കാണിച്ചില്ല. പല്ല് പൊട്ടിയില്ലേ? ഉഹദിൽ പല്ല് പൊട്ടിയില്ലേ? കവിൾ തടത്തുന്ന രക്തം ഒഴുകിയില്ലേ? ത്വായിഫിൽ നിന്ന് 2 സഫായി കുഞ്ഞുങ്ങൾ നിന്നിട്ട് കല്ലെറിഞ്ഞിട്ട് സ്വർഗത്തിലേക്ക് ആദ്യം എടുത്തു വെക്കേണ്ട കാലിനെ മുറിവേൽപ്പിച്ചില്ലേ? എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ മഹാന്മാര് സഹിച്ചു. നമ്മൾ എന്തെങ്കിലും ആക്ഷേപം കേൾക്കുമ്പോഴേക്ക് ഒരിക്കലും സംഘടനാ ദഅവാ രംഗത്തുനിന്ന് പിന്നോട്ട് പോവരുത്. വജസദൻ സ്വാബിറാ. എന്താണ് ഈ ജസദൻ സ്വാബിറ എന്ന് പറഞ്ഞാൽ? മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവണം. ഒന്ന്, തെറ്റ് ചെയ്യാതെ പിടിച്ചു നിൽക്കണം. രണ്ട്, നന്മ ചെയ്യാൻ ക്ഷമ വേണം. ഉദാഹരണത്തിന് നല്ല തണുപ്പുള്ള രാത്രി വുളു എടുക്കണമെങ്കിൽ നല്ല ക്ഷമ വേണ്ടേ? വേണം. നമ്മളെന്താ ചിന്തിക്കല്? തണുപ്പുള്ള രാത്രിയാണെങ്കിൽ നമ്മളെന്താ ചിന്തിക്കല്? ഇശാഇന്റെ വുളു മുറിഞ്ഞിട്ടില്ലല്ലോ, ഇല്ല. എങ്ങനെയെങ്കിലും നമ്മളത് സ്ഥാപിച്ചെടുക്കും. ഇസ്തിസ്ഹാബ് എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കും നമ്മളത്. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ വയറ്റിന് അസുഖം ബാധിച്ചു, അതിസാരം ബാധിച്ചു, വയറ്റിന് പോക്ക് വല്ലാതെ. വുളു എടുത്ത് രണ്ടരക്കകത്ത് വുളുവിന്റെ സുന്നത്ത് നിസ്കരിച്ചിട്ട് ഉറങ്ങാൻ കിടന്നപ്പോ വയറുവേദന കൊണ്ട് വീണ്ടും ഉറക്കം നെട്ടി. ഉറങ്ങിയില്ലേ? വുളു മുറിഞ്ഞില്ലേ? വീണ്ടും പോയി വുളു എടുത്ത് രണ്ടരക്ക സുന്നത്ത് നിസ്കരിച്ചിട്ട് ഉറങ്ങി. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഞെട്ടി. വുളു എടുത്തു രണ്ടരക്ക സുന്നത്ത് നിസ്കരിച്ചിട്ട് ഉറങ്ങി, വീണ്ടും ഞെട്ടി. തഹ്ദീബുൽ അസ്റാറിൽ കാണാം, ആ രാത്രി 70 തവണ ഉറക്കത്തിൽ നെട്ടി, 70 തവണയും വുളു എടുത്തു, 70 തവണയും രണ്ടരക്കയത്ത് സുന്നത്ത് നിസ്കരിച്ചു. അങ്ങനെയൊന്നും നമുക്കാവില്ലെങ്കിലും ആ ഉറങ്ങാൻ നേരത്തെങ്കിലും വുളു എടുക്കണ്ടേ?
എടുക്കണ്ടേ? എടുക്കണം. അവർക്ക് അർശിന്റെ തണലാണ്. ഹദീസിൽ കാണാം, അർശിന്റെ തണല് കിട്ടുന്ന നൂറുകണക്കിന് വിഭാഗത്തെ വിശദീകരിച്ചുകൊണ്ട് ഹാഫിള് സുയൂത്തി റഹിമഹുള്ളക്ക് രണ്ട് ഗ്രന്ഥങ്ങൾ തന്നെ ഉണ്ട്. അതിലൊന്നാണ് വിഷമുള്ള തണുപ്പുള്ള ഏരിയയിൽ വുളു എടുക്കൽ. അത് ചുടുവെള്ളം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ വുളു എടുക്കണം. അതിന് പെരുത്ത് ക്ഷമ വേണം. സുന്നത്ത് നിസ്കരിക്കാൻ പെരുത്ത് ക്ഷമ വേണം. വേണം. ന്യായങ്ങൾ പറഞ്ഞ് നമ്മൾ ഈ ബാത്ത് കുറക്കരുത്. ശൈഖുൽ ഇസ്ലാം സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു 100 വയസ്സിനടുത്ത് വരെ ജീവിച്ച മഹാനാണ്. ആ മഹാൻ നിന്നിട്ട് പ്രായമുള്ള കാലത്ത് നിസ്കരിക്കുമ്പോ ഇങ്ങനെ ആടിപ്പോകുന്നുണ്ട്. ഷെഹറാണി മാവ് പറയാ, ഉസ്താദ് വീണ് പോകുമോ എന്ന് പേടിയായി പോയി നമുക്ക്, വീണ് പോകുമോ എന്ന പേടി. അങ്ങനെ വന്നപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, ഖദ് റഖസല്ലാഹു ലക, സുന്നത്ത് നിസ്കാരം ഇരുന്നിട്ട് നിസ്കരിച്ചൂടെ ഉസ്താദെ, എന്തിനാ ഈ റിസ്ക് പിടിച്ചിട്ട് ഇങ്ങനെ നിസ്കരിക്കണത്? ആ മഹാന്റെ മറുപടി കേട്ടാൽ ജീവിതത്തിൽ നമ്മൾ ഇരുന്ന് നിസ്കരിക്കൂല. എന്താ ആ മഹാന്റെ മറുപടി എന്നറിയോ? മോനെ, മോൻ പറഞ്ഞൊക്കെ ശരിയാണ്, സുന്നത്ത് നിസ്കാരം വേണമെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാം, ശരി. പക്ഷേ ഞാനിപ്പോ സുന്നത്ത് നിസ്കാരം ഇരുന്ന് നിസ്കരിച്ചാൽ, അതിനുശേഷം ഞാൻ മരണപ്പെട്ടാൽ പിന്നെ എന്റെ ഏടിൽ പരലോകത്ത് എനിക്ക് കിട്ടുമല്ലോ ഒരു ഏട്. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ, അതിലെല്ലാം ഉണ്ടാവുമല്ലോ. എന്റെ ഏടിലെ ലാസ്റ്റ് പേജിൽ എന്നെ കുറിച്ച് എന്താ ഉണ്ടാല്? സ്വല്ലാ ഖാഇദൻ, ഇരുന്ന് നിസ്കരിച്ചു എന്നല്ല ഉണ്ടാല്. അയ്യേ, ഇരുന്ന് നിസ്കരിക്കൽ ഒരു മടിയുടെ ആവേശക്കുറവിന്റെ എന്തോ ഒരു സുഖക്കുറവില്ലേ. അത് ആഖിറത്തിൽ ലാസ്റ്റ് പേജിലാണെങ്കിലും വായിക്കേണ്ടത് ഇപ്പൊ ഓർക്കുമ്പോ തന്നെ എനിക്കെന്തോ വിഷമാണ്. ഞാൻ നിസ്കരിക്കൂല ഇരുന്നിട്ട്, നിന്നിട്ട് തന്നെ. യാ റബ്ബ്, യാ റബ്ബ്, ഓരുടെ മുന്നിൽ നമ്മൾ എന്തും കൊണ്ടാ പോവാ, എന്തും കൊണ്ടാ നമ്മൾ പോവുക? ഇബാദത്ത് ചെയ്യാൻ മടിയുണ്ടാവരുത്, ഉണ്ടാവരുത് ഇബാദത്ത് ചെയ്യാൻ. വയസ്സ് 92, കയറി വരുന്നത് താജുൽ ഉലമ, പ്രഭാഷണം നടത്തുന്ന സുൽത്താനുൽ ഉലമ ഉസ്താദ്. പ്രഭാഷണം ഭരണത്തിൽ പറഞ്ഞു നമ്മുടെ നേതാവ് വരുന്നുണ്ട്. താജുൽ ഉലമ കയറിയ പാടെ, ഞാനെന്ത് നേതാവ്, ഞാനെന്ത് നേതാവാ, ഇനി ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഉപ്പാപ്പ പറഞ്ഞത് പ്രകാരം എൻ്റെ 16-ാമത്തെ വയസ്സ് മുതൽ ഇന്നേ വരെ 92-ാം വയസ്സിലാണ് പറയണത്, വിത്ർ ഞാൻ 11 നിസ്കരിച്ചിരുന്നു. ഈ അമരക്കാരനായ കപ്പിത്താന്റെ അനുയായികളല്ലേ നമ്മൾ, അല്ലേ? നമുക്ക് ന്യായങ്ങളാണ്, കുറേ ന്യായങ്ങൾ. വിത്തർ ഒന്നല്ല നിസ്കരിക്കേണ്ടത് എന്ന് പറയുമ്പോൾ അത് ദായിമാക്കലല്ലേ കറാത്തുള്ളൂ എന്ന് ഹാഷിയത്തു ശർഖാവി ഫത്ഹുൽ അല്ലാം നന്നാക്കിയ ഫത്ഹുൽ മുഈനൊക്കെ നമ്മൾ തുരുതുര ഉദ്ധരിക്കുകയാണ്. ഉദ്ധരിക്കാം, ചെയ്യാം, ഒക്കെ ഓക്കെ. നമ്മൾ പഠിക്കുന്ന ഇൽമൊന്നും ഒരിക്കലും നമ്മുടെ അമൽ കുറക്കാനല്ല വേണ്ടത്, വർദ്ധിക്കാനല്ലേ വേണ്ടത്. മഹാന്മാരങ്ങനെയല്ലേ വർദ്ധിപ്പിച്ചത്. അതുകൊണ്ട് ജസദൻ സാബിറൻ അത് വേണം. മൂന്ന് തരത്തിലാണ് ക്ഷമയുള്ളത്. ഒന്ന്, തെറ്റ് ചെയ്യാതെ പിടിച്ചു നിൽക്കണം നമ്മൾ. കുറച്ചു കാലമല്ലേ പിടിച്ചിട്ടുള്ളൂ, നാളെ സ്വർഗ്ഗം അള്ള വെച്ചിട്ടുണ്ടല്ലോ.
രണ്ടാമത്തത്, ഇബാദത്ത് ചെയ്യാൻ നമ്മൾ മടിയുണ്ടാവും. റമദാനിലൊക്കെ ഒരു ഖത്മ തീർക്കൽ നമുക്ക് തോന്നും ഭയങ്കര എളുപ്പമാണ്. എളുപ്പമാകും ആർക്ക്? നേരത്തെ ഖുർആൻ നല്ലോണം ഓതുന്നാക്ക്. റമദാനിൽ ആദ്യമായിട്ട് ഖുർആൻ എടുക്കുന്ന ആക്കുന്ന അത് നടക്കൂല, വലിയ പ്രയാസമായിരിക്കും. ഓതണം, ഓതി തീർക്കണം. നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഒരു റമദാൻ കഴിയുമ്പോ 60 ഖത്മ ഒട്ടിച്ചിട്ട് ഇങ്ങോട്ട് മലക്കട കയ്യിൽ കൊടുക്കണത്. 60 ഖത്മ. എന്നിട്ട് ഒന്നുപോലും തീർക്കാത്ത നമ്മൾ ലജ്ജ വേണം, നമുക്ക് ലജ്ജ വേണം. ഷാഫി ഇമാമിന് കഴുത്തു മുതൽ പൊക്കിൾ വരെ എത്ര മഹാരോഗങ്ങളുണ്ട്. അർശസിന്റെ അസുഖം ബാധിച്ചിട്ട് ചുടുവെള്ളത്തിൽ ഇരുന്നിട്ട് ദർസ് നടത്തിയിട്ടുണ്ട് മഹാൻ. ചുടുവെള്ളത്തിൽ ഇരുന്നിട്ട് പഴുപ്പ് ബാധിച്ചിട്ട് ഇരിക്കുന്ന കസേരക്ക് ദ്വാരമാക്കിയിട്ട് അവിടുത്തെ രക്തം ഒഴുകാൻ പാത്രം താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അങ്ങേയറ്റുള്ള പ്രായത്ത്. ഇനി ചെറുപ്പത്തിലോ വനശ ഫീ ഹിജ്രി ഉമ്മിഹി യതീമൻ, ഉപ്പില്ലാത്ത, ഉപ്പ നേരത്തെ മരിച്ചുപോയ പാപം അനാഥനായ മോനായിരുന്നു. തിന്നാനും കുടിക്കാനും ഇല്ലാത്ത എത്ര ദിനങ്ങളുണ്ടായിരുന്നു. എഴുതാനും പേപ്പറും സംവിധാനവും ഇല്ലാത്തതുകൊണ്ട് കശാപ്പുശാലയിൽ പോയിട്ട് അറവ് മൃഗത്തിന്റെ എല്ലുകൾ കഴുകിയെടുത്തിട്ട് അതിന്റെ മേലെ എഴുതി വെച്ചിരുന്നു എന്നാ ചരിത്രം. എന്നിട്ടൊരു റൂം തുറക്കുമ്പോ റൂം മുഴുവൻ എല്ലുകളാണ്. അൽ മൻഹജു സബീൽ കാണാ ചരിത്രം പറയുന്നുണ്ട്. മാലിക് ഇമാമിന്റെ ദർസിൽ പിന്നിൽ ഇരിക്കുമ്പോ ഇടത്തെ കൈയിന്റെ പുറംഭാഗം കൊണ്ട് വലത്തെ കൈയിന്റെ ചൂണ്ടുവിരൽ കൊണ്ട് ഇങ്ങനെ എഴുതുമ്പോ മാലിക് ഇമാം വറമകഹുൽ ഇമാം മാലിക്, മാലിക് ഇമാം ഒന്ന് നോക്കി, ഇതെന്താ ഈ കുട്ടി കളിക്കണത്? 17ഉം 18ഉം ഹദീസ് എടുത്തതിന് ശേഷം ശിഷ്യന്മാരോട് പിരിഞ്ഞു പോകാൻ പറഞ്ഞു. ക്ലാസ് പിരിഞ്ഞു. ഷാഫി ഇമാമിനെ വിളിച്ചിട്ട് ചോദിച്ചു, മോന്റെ പേരെന്താ, നാട്, സ്ഥലം? ആ പിന്നെ മോൻ എന്താ വെക്കുന്നത്, കളിക്കുന്നത്? കളിക്കുന്നല്ല ഉസ്താദേ, എനിക്ക് എഴുതി വെക്കാന് ഒന്നുമില്ല, വാങ്ങാം പൈസ ഇല്ല, ഒന്നുമില്ലാത്തോണ്ടാണ്. എന്റെ പൊന്ന മോൻ പിന്നെ ഇങ്ങനെ ഇങ്ങനെ കളിക്കണം. അത് കളിക്കല്ല, ഉസ്താദ് പറഞ്ഞ ആ ഹദീസ് ഇങ്ങനെ ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടി ഇങ്ങനെ ഉസ്താദ് 17 ഹദീസല്ലേ പറഞ്ഞത്? അതെ, ഞാൻ ആ സനദടക്കം പറഞ്ഞത് അന്നാഫീൻ അനിബിൻ ഉമർ അങ്ങനെ പറയട്ടെ. യെസ്, 17 പറഞ്ഞു കൊടുത്തു. മാലിക് ഇമാമിന്റെ കണ്ണ് നിറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എന്റെ മോനിക്ക് നല്ല ഭാവിയുണ്ട്. അങ്ങനെയൊക്കെയല്ലേ അവർ ജീവിച്ചത്. 60 ഖത്മ് റമദാൻ കഴിയുമ്പോ ഒന്നുപോലും തീർക്കാൻ കഴിയില്ലെങ്കിൽ നമ്മളെന്ത് ഷാഫി മദ്ഹബുകാരാ? നമുക്കൊരു കാ മണിക്കൂർ ഹദ്ദാദല്ലേ നമുക്ക് പറ്റണില്ല. 86,400 സെക്കൻഡ് ഉണ്ട് ഒരു ദിവസം. 86,400 സെക്കൻഡ്, 24 മണിക്കൂർ. എന്നിട്ട് ഒരു കാ മണിക്കൂർ ഹദ്ദാദെല്ലാം പറ്റണില്ല. ആയിരക്കണക്കിന് വാട്സപ്പ് മെസ്സേജ് ഡെയിലി നമ്മൾ സ്ക്രോൾ ചെയ്ത് കളയുന്നു അല്ലേ? എന്നിട്ടൊരു 5 പേജ് ഓതാൻ നമുക്ക് നേരമില്ല. നമ്മളെന്ത് മോമിനിങ്ങളെ കൂട്ടരെ? നമ്മൾ നമ്മളെ കുറിച്ചൊന്ന് സെൽഫി ഹൃദയത്തിലേക്ക് ക്ലിക്ക് ചെയ്യൂ. വജസദൻ സാബിറൻ, നിസ്കരിച്ചു കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്നാൽ അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു, മലക്കൾ ദുആ വദുആഉൽ മലായികത്തി മർജുവൻ ലിൽ ഇജാബ ബിഖൗലിഹി തആല വലാ യശ്ഫഉ ഇൻദഹു ഇല്ലാ ലിമൻ ഇർതള. ഫത്ഹുൽ ബാരി, മലക്കൾ ദുആ ഉറപ്പ് സ്വീകരിക്കും. ലോകത്ത് ഒരു അധ്വാനം ഇല്ലാതെ ദോഷം പൊറുക്കുന്ന ഒരു കാര്യമാണ് നിസ്കരിച്ച സ്ഥലത്ത് ഇരിക്കൽ. പക്ഷേ നിങ്ങളൊന്ന് ഇന്ന് ഇശാ നിസ്കരിച്ച് നോക്കിയേ, ഇബ്ലീസ് വിടോ നോക്കിയേ, ഇരിക്കാൻ വിടോ? ഇല്ല. ഇന്ന് തിരക്ക് പോട്ട്, നാളെ സുബഹിക്ക് ശേഷം നോക്കിയേ, ഇരിക്കാൻ വിടോ? ഇല്ല. നമുക്ക് ഇരിക്കാൻ തോന്നോ? ഇല്ല. എല്ലാ തിരക്കുണ്ടായാലും എന്നേരായിരിക്കും.
ഒന്നും സംസാരിക്കുന്നില്ലെങ്കിലും ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മളെ കൊണ്ട് സംസാരിപ്പിക്കും. എന്നേരായിരിക്കും നമ്മുടെ അർജന്റ് വരിക. എന്നാണ് നമ്മൾ നന്നാവുക. നന്നാവണം, നന്നാവണം. ഈ മജ്ലിസ് അതിനാണ്. അല്ലാതെ കുറെ വേളിന്റെ മജ്ലിസ് ലൈസൽ ഇൽമു മാ ഹുഫിൽ വഇന്നമൽ ഇൽമു മാ നുഫിഅ, നമുക്ക് ഉപകാരപ്പെടണം ഇന്നു മുതൽ എന്നതാണ് നമ്മുടെ പ്രതിജ്ഞയാവേണ്ടത്. കണ്ടില്ലേ, അബൂബക്കർ ബിൻ അയ്യാഷ് റളിയല്ലാഹു അൻഹുവിനെ സിയർ അലാമിൻ നുബലാഉം ശർ മുസ്ലിമും പരിചയപ്പെടുത്തുന്നുണ്ട്. വഫാത്തിന്റെ സമയത്ത് മകൾ കരയാണ്. മകളോട് ചോദിച്ചു, എന്തിനാ മോള് കരയണത്? വാപ്പന്റെ ആഹ്റം പേടിച്ചിട്ടാണോ? അത് വേണ്ട, അത് വേണ്ട. വാപ്പ ഈ റൂമിൽ നിന്ന് മാത്രം 18,000 ഖത്മ ഓതി തീർത്തിട്ടുണ്ട്. 25 കൊല്ലം ജീവിച്ചിട്ട് വാപ്പ ഒരു ഹറാമും ഈ റൂമിൽ നിന്ന് ചെയ്തിട്ടില്ല. 25 കൊല്ലം. നമ്മുടെ ബെഡ്റൂമുകൾക്ക് അങ്ങനെ പറയാൻ പറ്റും? നമ്മുടെ ഫോണുകൾക്ക്, ഡിവൈസുകൾക്ക് അങ്ങനെ പറയാൻ പറ്റണം. നമ്മുടെ കൈവിരലുകൾക്ക് അങ്ങനെ പറയാൻ പറ്റണം. ഹറാമില്ലാത്ത കാലം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. വജസദൻ സ്വാബിറൻ. ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴേക്ക് എന്തെങ്കിലും നമ്മൾ മൂഡ് ഓഫിന്റെ ഇമോജി ഇടരുത്, സ്റ്റാറ്റസ് വെക്കരുത്, പരാതി പറയരുത്, പരാതിക്കാരാവരുത്. മഹാനായ ഉർവത്ത് റളിയല്ലാഹു അൻഹുവിന്റെ കാലിന് രോഗം പിടിച്ച് മുറിക്കേണ്ടി വന്നു. മുറിച്ചപ്പോ അള്ളാഹിനോട് പറഞ്ഞത്, അല്ലാഹുമ്മ ലക്കൽ ഹംദ്, സർവസ്തുതിയും നിനക്കാണ് റബ്ബേ. കാലിനെ നോക്കിയിട്ട് പറഞ്ഞു, അല്ലാഹ് ഈ കാലുണ്ട്, ഞാൻ ഇന്നേ വരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ മുറിച്ചതിന്റെ പിറ്റേന്ന് മകൻ മരണപ്പെട്ടു, ഇഷ്ടക്കാരനായ മകൻ. അപ്പോഴും അള്ളാഹിനോട് അല്ലാഹുമ്മ ലക്കൽ ഹംദ്. അപ്പൊ നാട്ടുകാർ ചോദിച്ച്, നിങ്ങൾ വല്ലാത്ത മനക്കെട്ടിയാണല്ലോ, എങ്ങനെ ഇത് കിട്ടിയത്? അതിന് മഹാന്റെ മറുപടി, 7 മക്കളെ തന്നു, ഒന്നിനെ കൊണ്ടുപോയി. ആറെണ്ണുല്ലേ, പിന്നെ എന്തിന് ടെൻഷൻ? നാലവയവം, 2 കാല് 2 കൈ, അതിലൊന്ന് കൊണ്ടുപോയി, അതിലിപ്പോ ടെൻഷൻ? ടെൻഷൻ ഇല്ലാത്ത ജീവിതം, വജസദൻ സ്വാബിറൻ, ഇബാദത്ത് ചെയ്യുന്ന ജീവിതം. എങ്കിൽ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന ദുആ നമുക്ക് സാർത്ഥകമാക്കാൻ പറ്റും. ആ ദുനിയാവിലും ആഖിറത്തിലും നന്മയും നരകമില്ലാത്തൊരു ജീവിതവും അള്ളാഹു തരണമെങ്കിൽ ഖൽബൻ ശാകിറൻ വലിസാനൻ ദാകിറൻ വജസദൻ സ്വാബിറൻ എന്ന ലോകത്തേക്ക് നമുക്കെത്താൻ പറ്റണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ മജ്ലിസ് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.